എൻ്റെ പേര് ബാഹുലേയനാണ്. ധനുവച്ചപുരം സ്വദേശിയാണ്. ദേശീയ കായിക താരം അരുൺ ബാബു, മുപ്പത്തിയേഴ് വയസ്സ്, നെടുമങ്ങാട് സ്വദേശിയാണ്. ഇന്നലെ കൊച്ചിയിലെ ഡാമിൽ നിന്നും അരുൺ ബാബുവിൻ്റെ മൃതദേഹവും മാറ്റി തിരുവനന്തപുരത്ത് തലസ്ഥാന നഗരിയായിരുന്ന വട്ടപ്പാറ ഭാര്യ വീട്ടിലേക്ക് അഞ്ച് മണിക്ക് തന്നെ കൊണ്ടുവന്നു. അവിടെ രണ്ട് ഭാഗത്തും ജനങ്ങളെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞ പരൻ അരുൺ ബാബുവിൻ്റെ മൃതദേഹം കാണാൻ വേണ്ടി രണ്ട് ഭാഗത്തും ജനങ്ങളെ കൊണ്ട് ആ എട്ട് മാസത്തിന് മുമ്പെയാണ് അരുൺ ബാബു കുവൈറ്റിലേക്ക് ജോലിക്ക് പോകുന്ന, ഒരു വീട് വയ്ക്കണമെന്ന സ്വപ്നവുമായിട്ടാണ് പോകുന്ന. പതിനൊന്നും പതിമൂന്നും വയസ്സുള്ള രണ്ട് പെൺമക്കളാണ് അരുൺ ബാബുവിനുള്ളത്. മുപ്പത്താറ് വയസ്സാണ് അരുൺ ബാബുവിന്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത ഇപ്പോൾ നൽകുന്നത്. ഇന്നലെ ഭാര്യ വീട്ടിൽ വട്ടപ്പാറ കൊണ്ടുപോയപ്പോൾ തന്നെ ഈ വിതുമ്പിക്കരയാത്തവർ ചുരുക്കം. ബന്ധുക്കളും നാട്ടുകാരും ഒട്ടേറെ ബന്ധുക്കളും കരയുന്ന സംഭവമാണ് കേൾക്കുന്നത്. അത് കഴിഞ്ഞാണ് നെടുമങ്ങാട് അരുണിൻ്റെ വീട്ടിലേക്ക് ബോഡി ശരീരം കൊണ്ടുപോകുന്ന അമ്മ വിളിയോട് നെഞ്ചിലിടിച്ചാണ് വിളിക്കുന്നത്. ആ രംഗമൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അത്തരമൊരു ദുഃഖമായ ഒരു വാർത്തയാണ്. കുവൈറ്റിൽ നിന്നും തൊണ്ണൂറ്റി എട്ട് ശതമാനം ദേഹം ബന്ധു നശി ബന്ധു കേസ് പൊട്ടിത്തെറിച്ചാണ് കുവൈറ്റിൽ വെച്ച് ബന്ധു മരിക്കുന്നത്. ആ മൃതദേഹവുമായിട്ടാണ് വരുന്നത്. ആറുമാസം കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞു പോയ മകൻ്റെ ജീവിതത്തിനെക്കുറിച്ച് അമ്മ പറയുന്നു. നെടുമങ്ങാട് എത്തിയപ്പോൾ തന്നെ റോഡ് സൈഡ് രണ്ട് ഭാഗത്തും ജനങ്ങളെ കൊണ്ട് നിറ വിതമ്പിക്കരയുന്നു ജനങ്ങൾ ഭാഗം. അമ്മയെ ഒരു നോക്ക് കാണാൻ വേണ്ടി, അവസാനം മോനെ കാണാൻ വേണ്ടി നെടുമങ്ങാട് ബോഡി എത്തി. ഇരുപത്തിമൂന്ന് ആംബുലൻസും ഇരുപത്തിമൂന്ന് പോലീസ് വാഹനത്തോടെയാണ് എത്തിയതെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നു. അതിനുശേഷം തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, എറണാകുളം, കാസർഗോഡ് വരെയുള്ളവർക്കും ഇരുപത്തിമൂന്ന് പോലീസ് വണ്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഓരോരുത്തർക്കും ഓരോ പോലീസ് വണ്ടിയാണ് അറേഞ്ച് ചെയ്തത്. ആ ദുഃഖമായ വാർത്ത. അവസാനം ആ ബോഡി വീട്ടിലേക്ക്, നെടുമങ്ങാട് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. അമ്മയുടെ നിലവിളി, നാട്ടുകാരുടെ നിലവിളി, ബന്ധുക്കളുടെ നിലവിളി, മക്കളുടെ നിലവിളി. അവസാനം മോള് മൃതദേഹത്തിലേക്ക് തീ കൊളുത്തുന്നു. അതോടെ മൃതദേഹം അച്ഛൻ്റെ അടുത്താണ്, സഹോദരിയുടെ അടുത്താണ് മൃതദേഹം അടക്കിയെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത നൽകുന്നത്. അങ്ങനെ നെടുമങ്ങാട് നിന്നും ദുഃഖമായ ഒരു വാർത്തയാണ് നമുക്ക് ലഭിക്കുന്നത്. അമ്മയുടെ വിളികളും നാട്ടുകാരുടെ വിളികളും രണ്ട് ഭാഗത്ത് റൂട്ടിൻ്റെ ഇരുഭാഗത്തും ജനങ്ങളെ കൊണ്ടുവന്ന് ഉറഞ്ഞു കവിഞ്ഞെന്ന് തന്നെ പറയാം. അത്തരമായ ഒരു ദുഃഖ വാർത്തയാണ് നമ്മൾ കുവൈറ്റിൽ നിന്നും ഗ്യാസ് തീപിടിച്ച് ബന്ധു മരിച്ച് നാട്ടിലേക്ക് വന്ന വീടിൻ്റെ സ്വപ്നമായിരുന്നു. രണ്ട് മക്കളെ നല്ല വിദ്യാഭ്യാസം കൊടുത്ത് പഠിപ്പിക്കണമെന്നും നേരിച്ചാണ് ആ അരുൺ ബാബു കുവൈറ്റിലേക്ക് ജോലിക്ക് പോകുന്ന അവസാനം ചേതനയേറ്റ ശരീരവുമായിട്ടാണ് വീട്ടിലെത്തുന്നത്. മോളാണ് തീ കൊളുത്ത് തീ കൊളുത്തിയത്, ബോഡിയിൽ തീ കൊളുത്തി എന്ന് പറയാം. അതോടെ തന്നെ അടക്കി കഴിഞ്ഞെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി തിരുവനന്തപുരത്ത് നിന്ന് ബാഹുലേയൻ. അത്തരമായ ഒരു ദുഃഖ വാർത്തയാണ് നമുക്ക്. അമ്മയുടെ നിലവിളി കേൾക്കാൻ വയ്യ, പിള്ളേരുടെ നിലവിളി കേൾക്കാൻ വയ്യ, ഭാര്യയുടെ നിലവിളി കേൾക്കാൻ വയ്യ. ഭാര്യയുടെ വീട്ടിലാണ് ആദ്യം കൊണ്ടുപോയ വട്ടപ്പാറ എന്ന സ്ഥലത്ത്. അവിടെ നിലവിളി കേട്ട് ജനങ്ങളെല്ലാം ബോധത്തിൽ കിടക്കുന്നു, ബന്ധുക്കളെല്ലാം. രണ്ട് ഭാഗത്തും ഇരുഭാഗത്തും ജനങ്ങളെ കൊണ്ട് വിളിയുടെ ആതാളി. കേരളം ഒന്നും നൊഴ കേരളം ഒന്നും കരയാത്തവരും കരഞ്ഞു പോകുന്ന ഒരു സ്വപ്നമായിരുന്നു ഈ ഇരുപത്തിമൂന്ന് വരെ ബോഡി കൊണ്ടുവന്നപ്പോൾ എറണാകുളത്ത് നിന്നും ബന്ധുക്കൾ ഏറ്റുവാങ്ങിക്കുന്നു. അതിനുശേഷം മുഖ്യമന്ത്രി സഹായം നൽകുന്നു. അതിനുശേഷം കേന്ദ്രമന്ത്രി എത്തുന്നു, അവർ സഹായം നൽകുന്നു. അതെല്ലാം കൂടി കൊണ്ട് ആണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാകാൻ കഴിഞ്ഞിരിക്കുന്നുണ്ട്. മക്കളെ പഠിത്തത്തിന് വേണ്ടിയാണ് അച്ഛൻ എട്ട് മാസത്തിന് മുമ്പ് കുവൈറ്റിൽ പോയത്. ദുഃഖമായി നമുക്ക് പോലും കണ്ണീര് വരുന്നു, വാർത്ത പറയാൻ പോലും പറ്റുന്നില്ല. ആ സംഭവമാണ് നെടുമങ്ങാട് നിന്നും എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി ബാഹുലേയൻ. അതാണ് ഞാനിപ്പോൾ ഈ വാർത്ത പറയുന്നത്.